എത്രാം തീയതിയാണ് തിരുവോണം വരുന്നത്?
പറഞ്ഞ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, നവ്യേട്ടൻ പറയും.
അല്ല, എനിക്കറിയില്ലല്ലോ.
ഇല്ല, ഞാനൊരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊരു തർക്ക വിഷയമൊന്നും അല്ല, നമുക്ക് തർക്കിക്കാൻ വേണ്ടിയിട്ടല്ലേ, അറിയാമെങ്കിൽ പറയൂ.
അല്ല അല്ല നമ്മൾ പറയാ ആ അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ വായ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ വായി തുറന്ന പിന്നെ നമുക്ക് പറയാൻ പറ്റൂല.
അതുകൊണ്ട് നേരത്തെ എല്ലാം പറഞ്ഞിട്ട് തീർക്കുവാണോ?
നേരത്തെ പറഞ്ഞെടുക്കാണ്. ആ കാരണം വെച്ചാല് നമ്മൾ നമുക്ക് അറിയാത്ത കാര്യമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ അറിയാത്ത കാര്യങ്ങൾ അറിയുന്ന നമ്മളെക്കാൾ പ്രായമുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കാന്നാണ് മുതിർന്ന.
അതുകൊണ്ടാണ് അനു നവീൻ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പ്രായമുള്ള നവീൻ ചേട്ടൻ പറയൂ, എന്താണ് എന്താണ് അത്തം?
അല്ല, അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
നമുക്ക് ഇംഗ്ലീഷ് മാസങ്ങളൊക്കെ അറിയുള്ളൂ, മലയാളം മാസം അറിയില്ല.
എന്താ ഇംഗ്ലീഷ് അറിയുള്ളൂ. എവിടെ സ്വന്തം സ്ഥലം?
ഇംഗ്ലീഷ് അറിയുള്ളൂ.
എവിടെയാ സ്വന്തം സ്ഥലം? എവിടെയാ?
സ്വന്തം സ്ഥലം ട്രിവാൻഡ്രമാണ്.
അങ്ങനെയല്ല, കണ്ണൂർ എവിടെ?
കണ്ണൂർ നല്ല പയ്യാമ്പലമാണ്. പയ്യാമ്പലം പയ്യാമ്പലം നല്ല നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഉറങ്ങുന്ന നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അതിമനോഹരമായ കടൽ തീരത്താണ് താമസിക്കുന്നത്.
ആ ആ പയ്യാമ്പലം. ഓക്കെ.
എന്റെ അമ്മേ.
പോരെ ദിവ്യ?
പേരെന്ത് പേരെന്താണ് പറഞ്ഞേ? പേര് മാറ്റിയിട്ടില്ല.
ഇല്ല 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 ഇല്ല,
ദിവ്യ ട്രിവാൻഡ്രത്താണോ ദിവ്യ കണ്ണൂർ നിന്നാണോ പറയുന്നത്?
ഞാൻ അങ്ങനെ എൻ്റെ അടുത്ത് ആരും അങ്ങനെ ചോദിക്കാറില്ല.
ചോദിക്കാറില്ല. ആ അപ്പൊ ഞാൻ ചോദിക്കുന്നു, കണ്ണൂർ ദിവ്യ.
ഞാൻ കണ്ണൂരുള്ളപ്പോ ഞാൻ പറയും ഞാൻ കണ്ണൂർ കണ്ണൂർ ദേവി.
ആ കണ്ണൂർ ദിവ്യ.
ട്രിവാൻഡ്രം ഉള്ളപ്പോ ഞാൻ ട്രിവാൻഡ്രം ദിവ്യ.
കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് ദിവ്യ. അപ്പൊ ഓരോ സ്ഥലത്തുനിന്നും പേര് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ സ്ഥലം മാറിക്കൊണ്ടിരിക്കും.
പേരൊന്ന് തന്നെയാണ്, സ്ഥലം മാറും.